സന്ദർശകയുടെ പേര് അനഘ അച്ഛന്റെ പേര് പറഞ്ഞാൽ ഈ സന്ദർശകയെ പിടികിട്ടും ആദ്യമായാണ് അച്ഛൻ കൗൺസിൽ യോഗം നിയന്ത്രിക്കുന്നത് അനഘ നേരിൽ കാണുന്നത് കറുത്ത വസ്ത്രമറിഞ്ഞ അച്ഛന്റെ ഫോട്ടോ പത്രമാധ്യമങ്ങളിൽ കണ്ടതല്ലാതെ നേരിട്ട് കാണാൻ അനഘയ്ക്ക് ആയിട്ടില്ല ആ മുഹൂർത്തം നേരിൽ കാണാനും ആ ദൃശ്യം തന്റെ ക്യാമറയിൽ പകർത്താനുമാണ് ജേർണലിസം വിദ്യാർത്ഥിയായ അനഘ കൗൺസിൽ ഹാളിൽ എത്തിയത് എല്ലാം പുതുമയായിരുന്നു അനഘയ്ക്ക് എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതും പക്വമായി കൈകാര്യം ചെയ്യേണ്ട പദവിയാണെന്നും ആ നേരം കണ്ടറിഞ്ഞു രാജി സമർപ്പിച്ച ശേഷം ടി ഒ മോഹനനെ കോൺഗ്രസ് പ്രവർത്തകർ ആനയിച്ചു പുറത്തു കൊണ്ടുവരുമ്പോൾ ആഹ്ലാദത്തോടെ ഒപ്പം മുദ്രാവാക്യം വിളിച്ചു ടി ഒ മോഹനന്റെ ഭാര്യ പ്രീതയും ആ നേരം ഒപ്പമുണ്ടായിരുന്നു ക്യാമറ പേഴ്സൺ വൈശാഖ് മംഗലേശ്ശേരിക്കൊപ്പം മുഹമ്മദ് സൈഫുല്ല കണ്ണൂർ വൺ ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എസ് എൻ പാർക്കിന് സമീപം കണ്ണൂർ കണ്ണൂരിനൊപ്പം ആരോഗ്യത്തിനൊപ്പം